നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Saudi അറേബ്യയിലെ ആശുപത്രിയിൽ ജോലിക്കെത്താതിരുന്ന കോട്ടയ്ക്കൽ സ്വദേശിയെ താമസ കേന്ദ്രത്തിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. മൃതദേഹം കണ്ടെത്തിയത് ജോലിക്കെത്താത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ. സൗദി അറേബ്യയിലെ ജിസാൻ അൽഹയാത്ത് ആശുപത്രിയിൽ അനസ്തേഷ്യ ടെക്നീഷ്യനായ കോട്ടയ്ക്കൽ ആട്ടീരി പുത്തൂർ കമ്പ്രത്ത് പുലിക്കോടൻ റഹീസ് അലിയാണ് മരണപ്പെട്ടത്. ആശുപത്രിയോടനുബന്ധിച്ചുള്ള കെട്ടിടത്തിലായിരുന്നു അലിയുടെ താമസ കേന്ദ്രം. ഡ്യൂട്ടിക്കെത്താതിരുന്നതിനെ തുടർന്നാണ് അന്വേഷണം തുടങ്ങിയത്. ഫോണിൽ നിരന്തരം വിളിച്ചിട്ടും റഹീസ് പ്രതികരിച്ചില്ല. അതോടെ സഹപ്രവർത്തകർ ക്വാർട്ടേഴ്സിലെത്തി. വാതിലിൽ മുട്ടി വിളിച്ചിട്ടും തുറക്കാതിരുന്നതോടെ ബലം പ്രയോഗിച്ച് വാതിൽ തുറന്നപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രി അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് ജിസാൻ സിറ്റി പോലീസ് സ്ഥലത്തെത്തി നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം റഹീസിന്റെ മൃതദേഹം അൽഹയാത്ത് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. 7 വർഷമായി ജിസാൻ അൽഹയാത്ത് ആശുപത്രിയിൽ അനസ്തേഷ്യ ടെക്നീഷ്യനാണ് റഹീസ്. കഴിഞ്ഞ മാസം 26-നാണ് അവധി കഴിഞ്ഞ് തിരിച്ചുപോയത്. കോട്ടയ്ക്കൽ ആട്ടീരി പുത്തൂർ കമ്പ്രത്ത് പുലിക്കോടൻ മുഹമ്മദ് അലിയുടെയും ജമീലയുടെയും മകനാണ്. ഭാര്യയും രണ്ടു മക്കളുമുണ്ട്. Editor live, Kottakkal.